കരുളായി യത്തീംഖാനയുടെ ഇരുപത്തി ഒൻപതാം വാർഷിക സമ്മേളനവും സ്വലാത്ത് വാർഷിക ദുവാ സമ്മേളനവും ഞായറാഴ്ച പിലാക്കോട്ടുപാടം യത്തീംഖാന ക്യാമ്പസിൽ കോഴിക്കോടൻ കുഞ്ഞുട്ടി സാഹിബ് നഗറിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കരുളായി യത്തീംഖാനയുടെ ഇരുപത്തിയൊമ്പതാമത് വാർഷികവും സ്വലാത്ത് വാർഷിക ദുആ സമ്മേളനവും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലെ പിലാക്കോട്ടുപാടം ക്യാമ്പസ്, പിന്നെ യത്തീംഖാന ക്യാമ്പസിലെ മർഹൂം കോഴിക്കോടൻ കുഞ്ഞുട്ടി ഹാജി നഗറിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് ഏറ കിഴക്കൻ ഏറാടിൻ്റെ ഏറനാടിൻ്റെ മലയോര മേഖലയായ കരുളായി പഞ്ചായത്തിലെ പിലാക്കൽ എന്ന പ്രദേശത്ത് ആരംഭിച്ച ഈ സ്ഥാപനം നീണ്ട ഇരുപത്തി ഒമ്പത് വർഷക്കാലത്തെ പ്രവർത്തനത്തിന് ശേഷം ഇന്ന് പിലാക്കോട്ടുപാടത്തെ അതിവിപുലമായ ക്യാമ്പസിൽ ഒട്ടനവധി സ്ഥാപനങ്ങളുമായി പ്രവർത്തിക്കപ്പെടുകയാണ്. യതീംഖാനയുടെ കീഴിൽ അഗതി അനാഥ മന്ദിരത്തിന് പുറമെ ഹിഫ്ള് ഖുർആൻ ഹിഫ്ള് കോളേജും അതുപോലെ തന്നെ കേരള സിലബസിൽ പ്രവർത്തിക്കുന്ന വിദ്യാലയവും ഇംഗ്ലീഷ് മീഡിയം വിദ്യാലയവും അതുപോലെ തന്നെ ഹയർ ഹയർ സെക്കൻഡറി സ്ഥാപനമായ മദ്രസ വിദ്യാ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ കീഴിലുള്ള ഒരു മദ്രസയും മറ്റു അനുബന്ധ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ട്രെൻഡ് പ്രീ സ്കൂളും ഈ സ്ഥാപനത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കപ്പെടുന്നുണ്ട്. ഒരു മലയോര പ്രദേശത്ത് വിദ്യാഭ്യാസപരമായും വളരെയധികം പിന്നോക്കം നിൽക്കുന്ന ഈ പ്രദേശത്ത് ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനം കൊണ്ട് ഒട്ടനവധി ആളുകൾ വിദ്യ അഭ്യസിക്കുകയും ഇന്ന് ഉയർന്ന സ്ഥാനങ്ങളിൽ എത്തിപ്പെടാനും സാധിച്ചിട്ടുണ്ട്. അടുത്ത വർഷം ഈ സ്ഥാപനത്തിൻ്റെ മുപ്പത്തി മുപ്പതാം വാർഷികം നടത്തപ്പെടുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരു പ്രഖ്യാപന സമ്മേളനം കൂടി ഈ വർഷത്തിൽ നടത്തുന്നുണ്ട്. ആ സമ്മേളനത്തിലേക്ക് മുഴുവൻ ആളുകളെയും ക്ഷണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്.
രാവിലെ ഒൻപത് മുപ്പതിന് പതാക ഉയർത്തുന്നതോടെ സമ്മേളനത്തിന് തുടക്കമാകും. വൈകിട്ട് ഏഴ് മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. അബ്ദുസമദ് പൂക്കോട്ടൂർ മുഖ്യപ്രഭാഷണം നടത്തും. പുത്തനഴി മൊയ്തീൻ ഫൈസി സംസാരിക്കും. ഇരുപത്തിരണ്ടിന് വൈകിട്ട് ഏഴ് മണിക്ക് നടക്കുന്ന പ്രസ്ഥാനിക സമ്മേളനം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സിറാജുദ്ദീൻ ഖാസിമി പത്തനാപുരം, ഇസ്ഹാഖ് ഫൈസി ചാമപ്പറമ്പ് എന്നിവർ പ്രഭാഷണം നടത്തും. ഇരുപത്തിമൂന്നിന് നടക്കുന്ന സമാപന സമ്മേളനം സമസ്ത ട്രഷറർ കൊയ്യോട് ഉമർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. അൻവർ മുഹീദ്ദീൻ ഹുദവി ആലുവ മുഖ്യപ്രഭാഷണം നടത്തും. അബ്ദുൽ അസീസ് മുസ്ലിയാർ മൂത്തേടം ദുആ സമ്മേളനത്തിന് നേതൃത്വം നൽകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. തുടർന്ന് അന്നദാനവും ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ യത്തീംഖാന ജനറൽ സെക്രട്ടറി ചെമ്മല നാണി ഹാജി, ഭാരവാഹികളായ പയ്യോണി ചെറിയാപ്പു ഹാജി, ടി പി സിദ്ദിഖ്, കണ്ണൻ കുളവൻ ബാപ്പുട്ടി, കക്കോടൻ അബ്ദുൽ നാസർ, ടി പി ഹംസ, കെ പി മുജീബ് മുസ്ലിയാർ എന്നിവർ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.